menses സമയത്ത് അമിതമായിട്ട് ദേഷ്യം വരുന്നുണ്ടോ? അല്ലെങ്കിൽ അമിതമായിട്ട് വിഷമം, ചില മൂഡ് സ്വിങ്സ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? ഇതെല്ലാം വളരെ സാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം മെൻസസ് സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഹോർമോണൽ ചേഞ്ചുകൾ ധാരാളമായിട്ട് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ഹോർമോണൽ ചേഞ്ചുകൾ കൊണ്ട് തന്നെ ഇത്തരം മൂഡ് സ്വിങ്സ് ഉണ്ടാകാനായിട്ട് വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു കോമൺ കാര്യമായിട്ട് കണ്ട് ഇതിനെ വലിയ ഒരു പ്രശ്നമായിട്ട് കാണാതെ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ ഈ ഇത്തരത്തിലുള്ള ദേഷ്യം അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് പോലുള്ള പ്രോബ്ലംസ് ഈ ശരിക്കും ഇത് ബാധിക്കുന്നവരെ അല്ല പ്രശ്നമാക്കുന്നത്, കാരണം ചുറ്റുപാടുമുള്ളവരെയാണ്. അപ്പോൾ ചുറ്റുപാടുമുള്ളവർ മനസ്സിലാക്കേണ്ടത് ഈ മെൻസസ് സമയത്ത് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഹോർമോണൽ ചേഞ്ചുകൾ ശരീരത്തിൽ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ദേഷ്യം, അമിതമായിട്ട് വിഷമം, മൂഡ് സംബന്ധിച്ച പ്രശ്നങ്ങൾ തുടങ്ങിയവ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ടെന്നും ഇതിനെ ആ ഒന്നോ രണ്ടോ ദിവസത്തെ ആ ഒരു ചെറിയൊരു ഡിസ്റ്റർബൻസ് ആണ്, അല്ലാതെ ഇവരുടെ ഒരു സ്ഥിര പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ട കെയറും സപ്പോർട്ടും കൊടുക്കുകയാണ് ഈ സമയത്ത് ചുറ്റുപാടുമുള്ളവർ ചെയ്യേണ്ടത്.